ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന വിഷയം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾ വീഡിയോ എടുത്തു വെച്ചതിന് ശേഷം ഒന്നും തിരിഞ്ഞും മറിഞ്ഞും നോക്കാണ്ട് നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് അപ്ലോഡ് ചെയ്യരുത്. എന്നിട്ട് ആലോചിക്കുന്നത് നിങ്ങളടുത്ത് പറയും നല്ല ടൈറ്റിൽ കൊടുക്കണം, നല്ല കീവേഡ്സ് കൊടുക്കണം, എല്ലാ ക്രിയേറ്റേഴ്സ് പറയുന്ന കാര്യമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെറിയൊരു റിസർച്ച് നടത്തണം. നിങ്ങളെ വീഡിയോസിനെ കുറിച്ചിട്ട് ആദ്യം ഒരു റിസർച്ച് നടത്തണം. നിങ്ങളെ വീഡിയോസ് എങ്ങനെയാണ്, ആ വീഡിയോ ടോപ്പിക്കിനനുസരിച്ചിട്ട് വേറെ ആൾക്കാർ എന്താണ് കൊടുത്തിരിക്കുന്നത്, ടൈറ്റിൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, എങ്ങനെ സെർച്ച് ലിസ്റ്റിൽ എങ്ങനെയാണ് ആദ്യം വരിക, അവരുടെ വീഡിയോസിൽ എങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വരിക, ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക. തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫുള്ള് വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു വീഡിയോ ഫുൾ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ടൈറ്റിലാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹാഷ്ടാഗിൻ്റെ ഒന്നും ആവശ്യമില്ല. കീവേഡ് ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ഓൾറെഡി കീവേഡ് വൈറ്റ് സ്റ്റുഡിയോയിൽ കീവേഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലാസ്റ്റിൽ എൻഡ് സ്ക്രീനിൽ ഞാൻ കീവേഡ്സിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെട്ട വീഡിയോസായിട്ട്, നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെട്ട ചാനലായിക്കോട്ടെ, നിങ്ങൾ എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, നിങ്ങൾ ആ ഞാൻ തന്നിരിക്കുന്നത് പോലത്തെ കീവേഡ്സുകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് നിങ്ങളെ വീഡിയോസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കീവേഡ്സുകൾ എന്ന് പറയുന്നത് ഓൾറെഡി യൂട്യൂബിന് സെർച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ടൈറ്റിലൊന്ന് കീവേഡും ടൈറ്റിലും ഡിസ്ക്രിപ്ഷനൊക്കെ മാച്ച് ചെയ്യണം എന്ന് എല്ലാവരും പറയുന്നുണ്ടാവും. പക്ഷേ അതെങ്ങനെ മാച്ച് ചെയ്യിപ്പിക്കാം, എങ്ങനെയാണ് സെർച്ച് ലിസ്റ്റിൽ വരുത്തിക്കാം എന്നൊക്കെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു തരുന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ views വരുന്നത്, 1 2 3 10 5 200 എന്നാണ് എങ്ങനെ views വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് എത്ര നിങ്ങളെ വീഡിയോൻ്റെ ബാക്കിയുള്ള ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ആ വീഡിയോസ് റീച്ചിലേക്ക് പോകും. അപ്പോൾ അതെങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നും എങ്ങനെയാണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്, എന്താണ് റിസർച്ച് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് സെർച്ച് ചെയ്തെടുക്കേണ്ടതെന്നും ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ 100% നിങ്ങളുടെ വീഡിയോസ് റീച്ചിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തംബ്നെയിൽ ക്രിയേറ്റ് ആക്കാൻ ഞാൻ ഓൾറെഡി ക്യാൻവ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻവ എന്ന ആപ്പിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് ഓൾറെഡി തംബ്നെയിൽ എഡിറ്റ് ചെയ്യാനും പറ്റും. നിങ്ങൾക്കത് പ്രോ വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ വെറും 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ക്യാൻവ കിട്ടുന്നതായിരിക്കും. എൻ്റെതല്ല കേട്ടോ, വേറെ ആൾക്കാരാണ്. ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് 3999 രൂപ എന്താ കൊടുക്കണം ഒരു വർഷത്തേക്ക്. പക്ഷേ ആ ക്യാൻവ വെറും 150 രൂപക്കാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ക്യാൻവ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കാം. ക്യാൻവയിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് തംബ്നെയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ തംബ്നെയിൽ മൊത്തമുള്ളത് ക്യാൻവയിൽ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം റിസർച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം റിസർച്ച് ചെയ്യേണ്ടത് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് എന്താണ്, എൻ്റെ വീഡിയോസ് ഓൾറെഡി YouTube tips ചാനലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി കൊടുക്കുന്നുള്ളതെന്ന് വെച്ചാൽ യൂട്യൂബ് Upload, video upload, YouTube video upload Malayalam. Okay, ഞാൻ ഓൾറെഡി ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത് എന്താണ്, യൂട്യൂബ് വീഡിയോ അപ്ലോഡ് മലയാളം എന്ന് പറഞ്ഞാൽ ഓൾറെഡി എൻ്റെ ചാനലിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോസിൻ്റെ ടൈറ്റിൽ വേണം, നമുക്ക് ടൈറ്റിൽ വേണം, ഡിസ്ക്രിപ്ഷൻ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതല്ല നിങ്ങളെ വീഡിയോസ് എന്താണോ ബിരിയാണി എന്നുണ്ടെങ്കിൽ ബിരിയാണി, മലബാർ ബിരിയാണി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടൻറ്റാണ്, എന്ത് കണ്ടൻറ്റ് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്താണോ കണ്ടൻറ്റ് ഉദ്ദേശിക്കുന്നത് ആ കണ്ടൻറ്റിനനുസരിച്ച് സെർച്ച് ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ വ്ളോഗ്, ഫാമിലി ബ്ലോഗ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഫാമിലി ബ്ലോഗ് മലയാളം ലാംഗ്വേജാണ് യൂസ് ചെയ്യുന്നതിനുള്ള മലയാളം സെർച്ച് ചെയ്ത് കൊടുക്കുക. അതല്ല വേറെ എന്തെങ്കിലും ലാംഗ്വേജിലാണെങ്കിൽ ആ ലാംഗ്വേജ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഇങ്ങനത്തെ കുറേ ടൈറ്റിലുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ ടൈറ്റിൽ കിട്ടിയിട്ട് ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്ത്, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പം നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇത് നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ പല ആൾക്കാരുടെ വീഡിയോസും വരും. ഓക്കെ, അവരെന്താണ് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്, വീഡിയോ അപ്ലോഡ്, വീഡിയോ അപ്ലോഡ്, എല്ലാത്തിലും video upload, video Y to video upload എന്ന് കൊടുത്തിട്ടുണ്ട്, മലയാളം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ ഇത് വരുന്നുണ്ടാവും. നിങ്ങൾക്ക് കുറേ വീഡിയോസ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഓൾറെഡി ആ കീവേഡ് ഓൾറെഡി സെർച്ച് ചെയ്തല്ലോ, ഒന്നും കൂടി അതേപോലെ സെയിം ഇത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം നേരെ ബാക്കായി സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ബാക്ക് വരാം. ബാക്ക് വരുന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി കീവേഡ് നമുക്ക് ഒരു എക്സാമ്പിളിന് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ടൈറ്റിൽ എന്തൊക്കെ ഇടാമെന്ന് ഓൾറെഡി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ടൈറ്റിലല്ല കൊടുക്കേണ്ടത്. ഇപ്പോൾ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഞാൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ അവർ ഓൾറെഡി ഇത് കീവേഡാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതേപോലെ വേണമെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് അത് സിമിലാരിറ്റി വേണം കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് സെർച്ച് ലിസ്റ്റ് കിട്ടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എവിടെയാണ്, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ഇതിൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കുറേ വീഡിയോസ് കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ വീഡിയോ പ്ലസ്സിൽ ഞെക്കുന്ന സമയത്ത് നമുക്ക് ഏത് വീഡിയോസാണ് വേണ്ടത് ആ വീഡിയോസ് എടുക്കുക. ആ വീഡിയോസ് നേരെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വേറെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെയാണ് പരിപാടി. ഇവിടെ എന്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ തംബ്നെയിൽ ഇടാൻ വേണ്ടിയിട്ട് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് ഇവിടെയാണ്, ടോപ്പിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ടോപ്പിൽ നിങ്ങൾക്കൊരു പെൻസിലിൻ്റെ ഐക്കൺ കാണുന്നുണ്ടാവും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നേരെ ഗാലറിയിലേക്ക് പോകും. നിങ്ങൾക്ക് ഏതാണോ തംബ്നെയിൽ വേണ്ടത്, നിങ്ങൾ ഏതാണോ തംബ്നെയിൽ ഓൾറെഡി നിങ്ങൾ വെച്ചിരിക്കുന്നത്, എന്ത് തംബ്നെയിലാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ തംബ്നെയിൽ ഓൾറെഡി ഇവിടെ ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമേജ് സെക്ഷനിൽ പോയിട്ട് ഇവിടെ മാറ്റാനും പറ്റും. സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ റെക്കോർഡ്, നിങ്ങൾ ഏത് ആപ്പിൽ നിന്നാണോ എടുത്തിട്ടുള്ളത്, പർച്ചേസ്, അപ്പോൾ ഏത് ആപ്പിൽ നിന്നാണോ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ആ തംബ്നെയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇമേജ് ഇതിൽ നിങ്ങൾക്ക് പല ഓപ്ഷനും കാണിക്കും കേട്ടോ. ഇമേജ് ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് കാറ്റഗറി വേണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാൻവ എന്നാണ് എടുത്തത്, എവിടെ നിന്നാണ് എടുത്തത്, ഫുള്ള് തംബ്നെയിൽ ഓൾറെഡി ഇവിടെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ഗാലറിയിലേക്ക് പോകും, നിങ്ങൾ തംബ്നെയിൽ ഇടാം. ഒരു തംബ്നെയിൽ ഇട്ടതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ തംബ്നെയിലായി, നമ്മളെ വീഡിയോസുമായി തംബ്നെയിലുമായി. അതിന് ശേഷം എന്ത് ചെയ്യുക? അതിന് ശേഷം ഇവിടെ നേരെ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം നമ്മൾ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ, സ്ക്രീൻഷോട്ട് എടുത്തത് നേരെ എന്ത് ചെയ്യുക, കോപ്പി പേസ്റ്റ് ചെയ്യുക ഇവിടെ. ഓക്കെ, ഇത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു സ്കാനർ കാണിക്കുന്നുണ്ടാവും. ഈ സ്കാനർ ഓൾറെഡി ചില മൊബൈലുകളുണ്ടാവും, ചില മൊബൈലുകൾ ഉണ്ടാവില്ല. ഇപ്പോൾ പുതിയ വരുന്ന മൊബൈലിൽ എല്ലാ മൊബൈലിലും ഓൾറെഡി ഇത് ഉണ്ട്, വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ സ്കാനറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ സ്കാനർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്യാനുള്ള വേറെ എന്തെങ്കിലും യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ ഫോണിലത് ഉള്ളത് കൊണ്ടാണ് ഞാൻ കാണിക്കുന്നുള്ളത്. അതിനുശേഷം ഇത് ഈ കീവേഡ് നിങ്ങൾക്ക് എത്ര പോർഷനാണ് വേണ്ടത്, ഇത് ഫുള്ള് കോപ്പി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നേരെ ഇതിൽ വന്നിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോകാം. ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഇത് ഫുള്ളായിട്ട് അങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഫുള്ള് സെറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് വേണ്ടത് അത് ഫുള്ള് എല്ലാം ആടാർക്ക് വേണ്ട രീതിയിൽ കുറേ ലോങ് ലോങ് ആയിട്ടുണ്ടാവും. ലോങ് ലോങ് ഇല്ലാത്ത രീതിയിൽ നിങ്ങളെന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ കീവേഡുകൾ മൊത്തം നിങ്ങളെ വീഡിയോസിനനുസരിച്ചിട്ടുള്ള കീവേഡ്സുകളാണ് കേട്ടോ. അല്ലാണ്ട് ഈ കീവേഡല്ല നിങ്ങൾ എടുക്കേണ്ടത്, നിങ്ങളെ വീഡിയോസിനനുസരിച്ചിട്ടുള്ള കീവേഡ്സാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ യൂട്യൂബിൽ കാണിക്കുന്നുണ്ടാവും. അതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം, ഇത് ഫുള്ളായിട്ട് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞുതരാമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കീവേഡ്സ് എത്ര കേട്ടിട്ടുണ്ട്? YouTube video upload Malayalam. Okay, അത് മലയാളം ഓൾറെഡി 2 പ്രാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ക്യാൻസൽ ചെയ്യാം, ഒന്ന് ക്യാൻസൽ ചെയ്യാം. ഒന്ന് ക്യാൻസൽ ചെയ്യുന്നതിന് ശേഷം യൂട്യൂബ് അപ്ലോഡ് മലയാളം 25 അതൊക്കെ ഇതൊക്കെ ഓൾറെഡി നമ്മളെ വീഡിയോസ് സെർച്ച് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളതാണ്. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, അതിനുശേഷം വേണ്ടാത്ത ഭാഗം ഇവിടെ വേറെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഉള്ളത് മാത്രം വരാം. അപ്പോൾ ബാക്കിയെല്ലാം ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ബാക്കിയെല്ലാം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്ര കീവേഡ്സ് ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണ്ടേ, ഇപ്പോൾ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തല്ലോ. ഇപ്പോൾ നമുക്ക് അതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തതിന് ശേഷം ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ടൈറ്റിൽ കൊടുക്കണം. ടൈറ്റിൽ കൊടുക്കേണ്ടത് നമ്മളിപ്പോൾ എന്താണോ ടൈറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ കൊടുക്കുന്നുണ്ട് യൂട്യൂബ് വീഡിയോ അപ്ലോഡ് മലയാളത്തിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. മലയാളം കൊടുത്തിട്ട് കാണിച്ചു തരാം. ട്രാൻസ്ലേറ്ററിൽ വരാം. ട്രാൻസ്ലേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണോ സെർച്ച് ചെയ്യേണ്ടത് ഇവിടെ സെർച്ച് ചെയ്യുന്ന ഈ മൈക്ക് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഓപ്പൺ ആവത്തില്ല, കാരണം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്ക്രീൻ റെക്കോർഡ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ ഓക്കെ, ഞാനിവിടെ ശരിയായ രീതിയിലാണോ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്ന് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മലയാളത്തിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ തിരിച്ചിട്ട് ഇവിടെ ടൈറ്റിൽ വരാം. ടൈറ്റിൽ വന്നതിന് ശേഷം ഓൾറെഡി ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ കീവേഡ്സിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾക്കിവിടെ കീവേഡ്സിൽ ഈ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു വര കിട്ടി. അതിന് ശേഷം നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ പോവുക. ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്ത കീവേഡ്സ് ഉണ്ടല്ലോ, ഈ കീവേഡ്സിൽ ആദ്യത്തതോ അല്ല രണ്ടാമത്തതോ നിങ്ങൾക്ക് ഏതാണോ മാച്ച് ആവുന്നത് തോന്നുന്നത് ആ ഒരു കീവേഡ്സ് ഇവിടുന്ന് എടുക്കുക കേട്ടോ. ഒരു കീവേഡ്സ് ഇവിടുന്ന് എടുക്കുക. ഇവിടുന്ന് എടുത്തതിന് ശേഷം ഇത് കോപ്പി ചെയ്യുക. ഇത് കോപ്പി ചെയ്തതിന് ശേഷം നേരെ എന്ത് ചെയ്യുക, നേരെ രണ്ടാമത് ഇതേ ഈ ടൈറ്റിലേക്ക് വരാം. ടൈറ്റിലേക്ക് വന്നിട്ട് അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ ചെയ്യും, നമ്മുടെ കീവേഡ്സ് എന്താണോ കൊടുക്കാൻ ഉദ്ദേശിച്ച ആ കീവേഡ്സ് ആയിട്ടുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് എന്താണോ വരുന്നത് ആ കീവേഡ്സും ഇവിടെ ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആയിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ച് പണിയുണ്ട്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ പബ്ലിക് ആക്കരുത്, ഇവിടെ അൺലിസ്റ്റഡ് ആക്കുക. അൺലിസ്റ്റഡ് ആക്കി ഇപ്പോൾ തൽക്കാലത്തേക്ക് അൺലിസ്റ്റഡ് ആക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അൺലിസ്റ്റഡ് ആക്കിയതിന് ശേഷം ഇവിടെ ഈ ഓപ്ഷനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് മിസ്സാവുന്ന ഓപ്ഷനാണ്. ഓക്കെ, not for kids ആ ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും കൂടുതൽ ആൾക്കാർ കമൻറ്റ് വരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അത് ഇതിൻ്റെ കാരണമാണ്. ഓക്കെ, നിങ്ങളിത് കൊടുക്കേണ്ടത് ഇവിടെ നോ ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നോ കൊടുക്കണം. ഇവിടെ യെസ് കൊടുത്തു കഴിഞ്ഞാൽ കമൻറ്റ് ഓഫ് ആവും, നിങ്ങളെ വീഡിയോസ് മുതിർന്നവർക്ക് പോകത്തില്ല. ഓക്കെ, ചെറിയ ചെറിയ കുട്ടികളെ ജിമെയിൽ IDയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലാന്നുണ്ടെങ്കിൽ കിഡ്സ് ചാനൽ ഓൾറെഡി കൂടുതൽ കിഡ്സ് ചാനലിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കിഡ്സ് ചാനൽ ഡൗൺലോഡ് ചെയ്തെടുത്ത ഈ മൊബൈലിൽ മാത്രമേ ഓൾറെഡി ആ വീഡിയോസ് പോകത്തുള്ളൂ. ചിലപ്പോൾ അമ്മമാരുടെ വീഡിയോസെല്ലാം അമ്മമാരുടെ ഫോണിലെല്ലാം ചിലപ്പോൾ കിഡ്സ് ചാനലായിരിക്കും കൂടുതൽ ആൾക്കാർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കാണുന്നത്, മുതിർന്നവർ ചിലപ്പോൾ കാണാത്ത അമ്മമാരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ഇത് നോ കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴത്ത് വേറൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും, ഏജ് റെസിഡൻസ്. ഓക്കെ, ഇതും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട യെസ് റെസിഡൻസിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട നോ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഇവിടെയും നോ കൊടുക്കണം, ഇവിടെയും നോ കൊടുക്കണം, രണ്ട് സ്ഥലത്തും നിങ്ങൾ നോ കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നിങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യേണ്ടത്. ഏജ് റെസിഡൻസ് എന്ന് പറഞ്ഞാൽ 18 ഇയേഴ്സ് താഴത്തുള്ള ആൾക്കാർക്ക് വീഡിയോ പോവും എന്നൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവിടെ യെസ് കൊടുക്കരുത്, നോ കൊടുക്കണം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ശേഷം ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇപ്പോൾ ഇത് രണ്ടും ഓൾറെഡി നമുക്കിത് രണ്ട് കഴിഞ്ഞു. ഇത് രണ്ട് കഴിഞ്ഞതിന് ശേഷം ബാക്ക് വരാം. അതിന് ശേഷം ഇവിടെ ലൊക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി എന്തെങ്കിലും ലൊക്കേഷൻ കൊടുത്താൽ കേരള നല്ല എന്ത് അടിച്ചു കൊടുത്താലും ഓൾറെഡി വരും കേട്ടോ അതിൽ ലൊക്കേഷൻ. അതിപ്പോൾ ഞാൻ പറയുന്നില്ല. അതിന് ശേഷം ഇത് വേറൊന്നും ഇവിടെ ചെയ്യാനില്ല. ഇവിടെ വേറെ ചെയ്യേണ്ടതാണ് കമൻറ്റ് ഓൾറെഡി ഓണാണ്.
ഇവിടെ നേരെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇവിടെ നേരെ അപ്ലോഡ് ചെയ്യാം. ഇവിടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇനി വേറൊന്നും നോക്കാനില്ല. ഓക്കെ, ഇവിടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോകേണ്ടത് എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾ പോകേണ്ടത് ഇനി വൈറ്റ് സ്റ്റുഡിയോയിലാണ് പോകേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ടൈറ്റിൽ നോക്കാം, ടൈറ്റിൽ ശരിയായിട്ടുണ്ടോ നോക്കാം. ടൈറ്റിൽ കുറേ ലോങ് ആയിട്ടുണ്ട്, കുറച്ച് ചുരുക്കി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറേ ടൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റിൽ കൊടുക്കാം. മലയാളത്തിൽ കുറച്ച്, ഇപ്പം നിങ്ങളെ ബിരിയാണി ആണെങ്കിൽ വെറും നിങ്ങളെ കുറച്ച് മലയാളത്തിൽ പോർഷന് മാത്രം കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഞാൻ ഓൾറെഡി കുറച്ച് ലോങ് ആയിട്ടുണ്ട്, ഞാൻ ഓൾറെഡി മലയാളത്തിൽ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് എന്ത് കാണിക്കുന്നുണ്ട്, ഇവിടെ എനിക്ക് ഈ ഇംഗ്ലീഷിൽ നിന്ന ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല. ഓൾറെഡി അത് ടൈറ്റിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നമുക്കിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നിങ്ങൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാം. ഓക്കെ, വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഒന്നും കൂടി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, വൈറ്റ് സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞാൽ കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യൂ ഓൾ എന്ന് പറയുന്ന സെക്ഷനിൽ വലിയ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് മൊത്തം ഇവിടെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ ചെയ്ത വീഡിയോസ്, ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഇല്ലേ, ഈ അപ്ലോഡ് ചെയ്ത വീഡിയോസ് അപ്പം തന്നെ സ്പോട്ടിൽ അത് ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ടൈം എടുക്കും, ചിലപ്പോൾ നിങ്ങളത് നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് മെല്ലെയാവും, ചിലപ്പോൾ ചെക്കിങ് ചെയ്യുന്നുണ്ടാവും, അങ്ങനത്തെ കുറേ ഓപ്ഷനുകളുണ്ടാവും. അതിനുശേഷം എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ വരേണ്ടത് ഈ നേരെ കാണുന്ന ടോപ്പിൽ കാണുന്ന എഡിറ്റ് ഓപ്ഷൻ ഇല്ലേ, ഈ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണിക്കും കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കൊടുക്കേണ്ടതെന്ന് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം നമ്മൾ വരേണ്ടത് ഡിസ്ക്രിപ്ഷനിലാണ്. ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഓൾറെഡി കീവേഡ് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, സ്പേസ് കൊടുക്കുക. അതിൻ്റെ താഴത്ത് കുറച്ചും കൂടി താഴത്ത് നമുക്കിപ്പോൾ എന്താണോ മലയാളത്തിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ മലയാളത്തിൽ കുറേ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസിനെ കുറിച്ചിട്ട് എന്തൊക്കെയാണോ ഉള്ളത് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് ഇതൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴത്ത് ചെയ്യേണ്ടത് നിങ്ങൾ കീവേഡ് കൊടുക്കണം. ഈ കീവേഡ് എന്താണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ നിങ്ങൾ ഓൾറെഡി ടൈപ്പ് ചെയ്തെന്ന് വിചാരിച്ചു, ഞാൻ ഇപ്പോൾ ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. അഥവാ നിങ്ങൾക്ക് ഇതിന് കൊടുക്കാൻ അറിയുന്നില്ല, ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് കൊടുക്കേണ്ടതെന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. അതിന് നമ്മൾക്ക് എന്ത് ചെയ്യണോ, ചെറിയൊരു പണിയുണ്ട്. ഓക്കെ, അതിപ്പോൾ പറഞ്ഞുതരാം.
അതിന് ഇവിടുന്ന് വൈറ്റ് സ്റ്റുഡിയോന്ന് നേരെ ബാക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പോകേണ്ടത് വേറൊരു ക്രോം ബ്രൗസറിൽ പോവാം. ക്രോം ബ്രൗസറിൽ പോയിട്ട് നിങ്ങളെന്ത് ചെയ്യണ്ടേ, ChatGPT എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്, ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഈ ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ വരിക. ChatGPT, simple AI, ChatGPT ഇതൊക്കെ വരുന്നുണ്ടാവും, ഇങ്ങനത്തെ ഓപ്ഷൻ വരുന്നുണ്ടാവും. അതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്, ഇങ്ങനെ ആയിരിക്കും. GPT കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ജിമെയിലേക്ക് നിങ്ങൾ ജിമെയിൽ ലോഗിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. നിങ്ങൾ ജിമെയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ജിമെയിൽ കാണിക്കുന്നില്ല, ഞാൻ ഓൾറെഡി ജിമെയിൽ ആഡ് ചെയ്ത് കൊടുത്ത് ജിമെയിൽ ലോഗിൻ ചെയ്തു. അതിനുശേഷം ChatGPT open ആക്കിയതിന് ശേഷം നിങ്ങൾ രണ്ടാമത് വൈറ്റ് സ്റ്റുഡിയോയിൽ വരാം. കുറച്ച് പാടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഇത് നേരെ ഈ നമ്മൾ ഏതാണോ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അതേ കീവേഡ് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കണം, പിന്നെയും കോപ്പി ചെയ്തെടുക്കണം. അതിനുശേഷം നേരെ എന്ത് ചെയ്യുക, അതിനുശേഷം നേരെ ChatGPTയിലേക്ക് വരാം. ChatGPTയിലേക്ക് വന്നിട്ട് അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് കീവേഡ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കീവേഡ്. ഓക്കെ, ഞാനിവിടെ കീവേഡ് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് കീവേഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് എന്താണ് നമ്മളിപ്പോൾ കീവേഡ് ഇത് അവിടുന്ന് യൂട്യൂബിൽ നിന്ന് കീവേഡ് എടുത്തത്, ആ കീവേഡ് ഇപ്പോൾ എന്താണ് എടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോക്ക് പറ്റിയതാണ് ഞാൻ എടുത്തത്. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് വീഡിയോസാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള കീവേഡ് ഓൾറെഡി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനുശേഷം കീവേഡ് ഒരു മാക്സിമം നമുക്ക് എത്ര വേണോ, ഒരു 20 വേണോ, അല്ലാണ്ട് 30 വേണോ, 20 വേണോ, 10 വേണോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പം അത്യാവശ്യം വേണ്ടത് 10 ആണ്. ഓക്കെ, 10 10 എന്ന് കൊടുക്കുക. അതിനുശേഷം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ 10 കീവേഡ്സുകൾ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിൽ വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ജസ്റ്റ് നമുക്ക് ഒരു ഏതാണോ നല്ല അടിപൊളിയായിട്ട് തോന്നുന്നത് അതിലേതെങ്കിലും ഒരു 2-3 എണ്ണം എടുക്കുക, കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ വരാം. ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നേരത്തെ കിട്ടാത്ത കീവേഡ്സുകളും കൂടി നമുക്കിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. YouTube upload process, YouTube video upload process. Okay, അങ്ങനത്തെ കീവേഡ്സുകൾ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കീവേഡ്സ് കൂടുതൽ സെർച്ച് ലിസ്റ്റിൽ സെർച്ച് ചെയ്യുന്ന ഇതൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഓരോ കീവേഡ്സായി 2 3 എണ്ണം 5 എണ്ണം 10 എണ്ണം കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ ChatGPTയിൽ പോവുക. രണ്ടാമത് ഇവിടെ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പറഞ്ഞുതരും, ഇംഗ്ലീഷിൽ വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞുതരും. അല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലും ഡിസ്ക്രിപ്ഷൻ MALAYALAM എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താലും മതി. ഡിസ്ക്രിപ്ഷൻ മലയാളം എന്ന് കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് മലയാളത്തിലാണ് ഡിസ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഓൾറെഡി തയ്യാറാക്കി തരും. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് YouTube videoഎങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് സ്പെഷ്യലായി എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റായിട്ട് പുതിയ വളർന്ന് പോലെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിലാണ് വീഡിയോ തയ്യാറാക്കി വരുന്നത്. യൂട്യൂബ് വളർന്ന എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണ് മലയാളത്തിൽ ഇംഗ്ലീഷിലെല്ലാം കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് ലൈക്ക് subscribe ഷെയർ എല്ലാം ടോട്ടലായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യുക, ഈ ഡിസ്ക്രിപ്ഷൻ നേരെ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ ഇവിടുന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, കോപ്പി ചെയ്യുക. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യുക, അതിനുശേഷം ഇത് കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഡിസ്ക്രിപ്ഷനിൽ പോവാം. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ റെഡിയായി. ഡിസ്ക്രിപ്ഷൻ റെഡിയാകുന്ന സമയത്ത് ഇവിടെ നമുക്ക് വേണ്ടാത്ത ഭാഗം ഏതെങ്കിലും ഉണ്ടോയെന്നൊന്ന് വേറെ ചാനലിൻ്റെ ലിങ്കോ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. മൊബൈൽ PC ഇതൊക്കെ ഓൾറെഡി വേണ്ട, അതൊന്നും ആവശ്യമില്ല. അതൊന്നും ആവശ്യമില്ലാത്ത ഭാഗം മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയാട്ടോ. ഡിലീറ്റ് ചെയ്ത് കളയാം, വേണ്ടുന്നത് മാത്രം എടുക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ എൻ്റെ ഓൾറെഡി തംബ്നെയിൽ എന്നിവ ശരിയായ ക്രമീകരിക്കും. ഇതെല്ലാം ഓൾറെഡി നമുക്ക് വേണ്ടതാണ്. ഡിസ്ക്രിപ്ഷനിൽ എന്താണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റായിട്ട് ChatGPT നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതായിട്ടില്ല, ഇതായിട്ട് അതിനുശേഷം തിരിച്ച് ChatGPTയിലേക്ക് പോവാം. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ടാഗ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ടാഗ് എന്ന് മാത്രം കൊടുത്താൽ മതി. ഓൾറെഡി ChatGPT മനസ്സിലാക്കിക്കോളും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ടാഗ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ടാഗ് ജനറേറ്റ് ആയിട്ട് കിട്ടും. നമുക്ക് എത്രയാണോ ടാഗ് വേണ്ടത് ആ ടാഗ് ഓൾറെഡി ഇതുപോലെ ആയിരിക്കും വരുന്നത് നിങ്ങൾക്ക്. Okay, YouTube video upload, how to YouTube video upload tag ഇങ്ങനത്തെ ഒരു ഓപ്ഷനിലായിരിക്കും നിങ്ങൾക്ക് ടാഗ് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടാഗ് നേരെ ഇവിടുന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ ടോപ്പിലൊരു കോപ്പി ഓപ്ഷനും ഓൾറെഡി കാണിക്കുന്നുണ്ടാവും. ഈ കോപ്പി ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോപ്പി എടുക്കാനും പറ്റും, നേരത്തെ ചെയ്ത പോലെ തന്നെ കോപ്പി എടുക്കാനും പറ്റും. അതിനുശേഷം ഇത് കോപ്പി ഓപ്ഷൻ ഞാൻ ഓൾറെഡി കോപ്പി എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ ചാനലിൽ വരാം. ചാനലിൽ വന്നതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ടാഗും റെഡിയായി, ഡിസ്ക്രിപ്ഷൻ റെഡിയായി, നമ്മളെ കീവേഡ്സും ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ മൊത്തം സെറ്റായി കഴിഞ്ഞു. അതിനുശേഷം നേരെ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം ഇത് സേവ് ചെയ്യുക കേട്ടോ. സേവ് ചെയ്യുക, ആദ്യം ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയൊരു പണിയുണ്ട്.
ഓക്കെ, ഇവിടെ സേവ് ചെയ്ത് അത്ര ഭാഗങ്ങൾ ഓൾറെഡി സേവ് ചെയ്ത് കഴിഞ്ഞ് അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ചെക്കിങ് രണ്ടാമത് ഇവിടെ അതേ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ താഴത്തൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ താഴത്തൊരു ടാഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടാവും ഇവിടെ. ഓക്കെ, ടാഗ്, റീമിക്സ് ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും, പെയ്ഡ് പ്രൊമോഷൻ കാണിക്കുന്നുണ്ടാവും, വൗ ടു സ്റ്റൈൽ നിങ്ങളെ കാറ്റഗറി കാണിക്കുന്നുണ്ടാവും, കമൻറ്റ് സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇതിൽ രണ്ടിൽ ടിക്ക് മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ രണ്ടിൽ ടിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ടിക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നു കേട്ടോ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഓൾറെഡി വൈറ്റ് സ്റ്റുഡിയോയിൽ കൊടുത്ത യൂട്യൂബ് ലൈസൻസ് അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ചെയ്യേണ്ട റീമിക്സ് ഓപ്ഷൻ ഓൾറെഡി റീമിക്സ് ഓണിൽ വെക്കണം. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അതൊന്നും ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ചെയ്യേണ്ടത് ഈ ടാഗ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ടാഗ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ നേരത്തെ കിട്ടിയ ടാഗ് ഉണ്ടല്ലോ, നമുക്ക് ChatGPT പറഞ്ഞു തന്നെ, ഇതിൽ ഏതെങ്കിലും ഒരു ടാഗ് എടുക്കാം കേട്ടോ. YouTube video upload Malayalam. Okay, ഇത് മാത്രം ഫുള്ളായിട്ട് ടോട്ടലായിട്ട് ഒന്നിച്ചിട്ട് എടുക്കരുത്, ഓരോ ടാഗുകളായിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ആദ്യത്തെ ഒരു ടാഗ് എടുത്തതിന് ശേഷം കോപ്പി ചെയ്തിട്ട് തിരിച്ച് ഇവിടെ ടാഗിൻ്റെ സെക്ഷനിൽ വന്ന് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ടാഗായി കേട്ടോ, ഒരു ടാഗായി. എല്ലാം ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ ടാഗായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരില്ല. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാമത് തിരിച്ച് ഇവിടെ ChatGPTയിലേക്ക് വരാം. നമുക്ക് രണ്ടാമത് ടാഗ് ഏതാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇവിടെ ടാഗ് എടുക്കാം. ഓക്കെ, ഇവിടെ അതിനനുസരിച്ചിട്ടുള്ള ടാഗുകൾ രണ്ടാമത് ഇവിടുന്ന് എടുക്കാം. ഓക്കെ, കോപ്പി ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ഇവിടെ തിരിച്ച് വന്നിട്ട് ഇവിടെ വരുന്നത്. അതിന് ശേഷം ഇത് അമർത്താണ്ട് നിങ്ങൾക്കിത് അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ ആഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ഞെക്കി കൊടുക്കുക. അതിന് ശേഷം രണ്ട് ടാഗായി കേട്ടോ, രണ്ട് ടാഗായി കേട്ടോ നമുക്ക്. അതിനുശേഷം മൂന്നാമത്തെ ഒരു ടാഗ് എടുക്കാം. മൂന്നാമത്തെ ടാഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മലയാളത്തിൽ തന്നെ എടുക്കാം, പ്രശ്നമില്ല. ആരെങ്കിലും മലയാളത്തിൽ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ മലയാളത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയറിലേക്ക് പോവാം. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ഒരു 4ഓ 5ഓ ടാഗ് കൊടുത്താൽ മതി. അതിനായിട്ട് കൂടുതൽ നിങ്ങൾ ടാഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേ ടാഗുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് വേണ്ട ടാഗുകളനുസരിച്ചിട്ട് ഒരു 4ഓ 5ഓ ടാഗുകൾ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ YouTube tips Malayalam, YouTube Malayalam, Malayalam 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 ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ ടാഗ് കൊടുക്കുന്ന സമയത്ത് ഒരു 4ഓ 5ഓ ടാഗ് നല്ല നിങ്ങളെ വീഡിയോക്ക് അനുസരിച്ചിട്ടുള്ള, ഇപ്പോൾ ഒരു ബിരിയാണി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ബിരിയാണീൻ്റെ ഒരു 2-3 ടാഗുകൾ ഉണ്ടാവില്ലേ, മലബാർ ബിരിയാണി, ദം ബിരിയാണി, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിക്ക് മട്ടൻ ബിരിയാണി കൊടുക്കരുത്. ചിക്കൻ ബിരിയാണിക്ക് ചിക്കൻ ബിരിയാണി കൊടുക്കാം, മട്ടൻ ബിരിയാണിക്ക് മട്ടൻ ബിരിയാണി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മന്തി ഇതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ചിക്കൻ ബിരിയാണി സെർച്ച് ചെയ്യുന്ന സമയത്ത്, മന്തി സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ വരും. അപ്പോൾ അങ്ങനെ കൊടുക്കാം. അങ്ങനെ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ വേറൊന്നും ചെയ്യാനില്ല. ഇവിടെ നേരെ ബാക്ക് വരാം, സേവ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സേവ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മളെ വീഡിയോസ് ഇപ്പം നമ്മൾ കൊടുത്ത സെറ്റിങ്സ് മൊത്തം ഇവിടെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് അതിൽ ആഡ് ആവത്തുള്ളൂ. അതല്ല നിങ്ങൾ സേവ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ ഈ ടാഗുകൾ മൊത്തം കിട്ടത്തില്ല കേട്ടോ. അത് ഓൾറെഡി സേവ് ആവത്തില്ല. ഡിസ്ക്രിപ്ഷൻ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടെ മനസ്സിലാവും, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ഫുള്ള് കാണിക്കുന്നുണ്ടാവും. സേവ് ചെയ്യാണ്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ അവിടെ ആഡ് ആവത്തില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളത് സേവ് ചെയ്യാതെ അവിടെ ആഡ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ സേവ് ബട്ടൺ ഓൾറെഡി ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സേവ് ചെയ്യുന്ന ഓപ്ഷൻ ഓൾറെഡി ഹൈഡായിരിക്കും. ഈ ഹൈഡ് ആവുന്നവരെ സേവ് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബ്ലാക്കിൽ കാണിക്കുന്നുണ്ടാവും. അഥവാ നിങ്ങൾ ചിലപ്പോൾ ഡിസ്ക്രിപ്ഷനോ ഹാഷ്ടാഗോ കീവേഡ് എന്തെങ്കിലും കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇതായിട്ടുണ്ടെങ്കിൽ ഓൾറെഡി സേവ് ആവത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, രണ്ടാമത് ഹാഷ്ടാഗിൽ പോവുക. ഹാഷ്ടാഗിൽ പോയിട്ട് അവിടെ ഏതെങ്കിലും ഒരു ഹാഷ്ടാഗ് ബാക്ക് എടുക്കുക, റിമൂവ് ചെയ്ത് കളയുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടൈറ്റിൽ ചിലപ്പോൾ 100 100-ന് മുകളിലായിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ടൈറ്റിൽ വേണമെങ്കിൽ മാറ്റം വരുത്താം. കുറച്ചിങ്ങനെ ബാക്ക് പോവുക. ഓക്കെ, ബാക്ക് പോയ സമയത്ത് നിങ്ങളെ ടൈറ്റിൽ ലോങ് ആയിട്ടുണ്ടെങ്കിൽ, ഷോർട്ട് ആയിട്ടുണ്ടെങ്കിൽ, ഒരു 100 ലെറ്ററിന് മുകളിലായിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സേവ് ബട്ടൺ വരത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സേവ് ബട്ടൺ വരുന്ന സമയത്ത് നിങ്ങൾ എവിടെയാണോ മിസ്റ്റേക്ക് ആയിട്ടുള്ളത് ആ മിസ്റ്റേക്ക് നോക്കിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ടൈറ്റിൽ ചിലപ്പോൾ 100 100-ന് കൂടുതൽ ലെറ്റർ ഉണ്ടെങ്കിൽ സേവ് ആവത്തില്ല. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കുക. അതിനുശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനത്തെ വൈറലാവാത്ത വീഡിയോസും അല്ലാന്നുണ്ടെങ്കിൽ views വരാത്ത വീഡിയോസും ലോങ് വീഡിയോക്ക് views കൊണ്ടുവരാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം വീഡിയോ നിങ്ങൾക്ക് കീവേഡ്സിൻ്റെ വീഡിയോസ് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കീവേഡ്സ് എങ്ങനെ ഇടേണ്ടതെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ താഴത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻവാൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ക്യാൻവാൻ്റെ ഓപ്ഷൻ ഓൾറെഡി അവിടെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻവ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ അതിൽ ഫുള്ള് ഡീറ്റെയിൽസ്.